അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടില്ലേ, ഇതാണ് Kaveri. കാവേരിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ ഞാനില്ലെങ്കിൽ aana ആരെയും അടുപ്പിക്കൂല. അതിപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, അത് നമ്മളെ കൂടെ നിൽക്കേണ്ട ചെക്കനാണ്. കൂടെ നിൽക്കേണ്ട ആ ചെക്കനെയാണ് ഇപ്പോൾ aana ഇപ്പോൾ ഓടിച്ചത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ ഇടാൻ കാരണം എന്താ വെച്ചാൽ, aana ഇപ്പോൾ വൈറലായപ്പോൾ ആൾക്കാർ ഈ Kaveri ഒന്നും ചെയ്യൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ ആനൻ്റെ മുന്നിലേക്ക് വന്ന് ചാടുക. അതേമാതിരി നമ്മളില്ലാത്ത നേരത്ത് aana മറ്റേ നമ്മൾ നടക്കാൻ പോകുമ്പോൾ ആന മുന്നിൽ വന്ന് ഇറങ്ങുക. അങ്ങനത്തെ ഒക്കെ സാഹചര്യത്തിൽ aana നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല Kaveri കൈകാര്യം ചെയ്യും. അപ്പോൾ ഞാനുണ്ടെങ്കിൽ എന്നോട് മാത്രമേ കാവേരിക്ക് അങ്ങനത്തെ ഒരു അറ്റാച്ച്മെൻറ്റും അല്ലെങ്കിൽ എന്ത് കളിക്കും ഇന്നെ കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ aana നടന്നു പോകുമ്പോൾ ആൻ്റെ മുന്നിൽ വന്നിരിക്കുക, ആൻ്റെ മുന്നിലേക്ക് വന്ന് ഇറങ്ങുക, അതുപോലെ അങ്ങനത്തെ ഒക്കെ ഓരോരോ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ ഇപ്പോൾ ഇപ്പോൾ അടുത്തൊരു ഫാമിലി വന്നു, നമ്മളെ ചെക്കൻ പറഞ്ഞു അവനോട് നിങ്ങൾ ഞാൻ ഇല്ലാതെ ആനൻ്റെ അടുത്തേക്ക് പോകരുതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫാമിലി ചെക്കനോട് പറഞ്ഞു ആ ആനൊന്നും ചെയ്യൂല, ഏ aana അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതായത് ഇവൻ എങ്ങോട്ട് പഠിപ്പിച്ചണോല്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടല്ലോ, ഈ Kaveri എന്ന് പറഞ്ഞാൽ മറ്റേ എല്ലാവരോടും കൊഞ്ചാനും കളിച്ചാനും കിട്ടൂല ആനെ. മുപ്പത്തിയാറ് പ്രത്യേകത എന്താ വെച്ചാൽ ഞാനുണ്ടെങ്കിൽ മുപ്പത്തിയാറ് വരാനും പോകാനൊക്കെ അയക്കും. അല്ലാതെ aana നമ്മളില്ലാത്ത നേരത്ത് ഇവിടെ കയറിക്കാണ്ട് ഭരിക്കാനും നിൽക്കാനും നിന്നാൽ aana കൈകാര്യം ചെയ്യും.